സ്ഥിരം കുറ്റവാളിയെ കാപ്പ നിയമപ്രകാരം കരുതൽ തടങ്കലിലാക്കി. നിരവധി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട സ്ഥിരം കുറ്റവാളിയായ പ്രതിയെയാണ് കാപ്പ നിയമപ്രകാരം കരുതൽ തടവിലാക്കിയത്. കൊല്ലം ജില്ലയിൽ പേരൂർ വയലിൽ പുത്തൻ വീട്ടിൽ പട്ടര് രാജീവ് എന്നറിയപ്പെടുന്ന രാജീവാണ് കാപ്പ നിയമപ്രകാരം തടവിലായത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇതുവരെ കിളികൊല്ലൂർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പത്ത് ക്രിമിനൽ കേസുകളിലാണ് ഇയാൾ പ്രതിയായിട്ടുള്ളത്. കൊലപാതക ശ്രമം, സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമം, കഠിന ദേഹോപദ്രവമേൽപ്പിക്കൽ, വ്യക്തികൾക്ക് നേരെയുള്ള കയ്യേറ്റം, കവർച്ച എന്നീ ഗുരുതര കുറ്റകൃത്യങ്ങളാണ് ഇയാൾ ഉൾപ്പെട്ടിട്ടുള്ളത്. ജില്ലാ പോലീസ് മേധാവിക്ക് സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടറും ജില്ലാ മജിസ്ട്രേറ്റും കൂടിയായ ദേവിദാസൻ I A S ആണ് കരുതൽ തടങ്കലിന് ഉത്തരവിട്ടത്. ഇയാളെ കരുതൽ തടവിൽ പാർപ്പിക്കുന്നതിനായി പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. ഈ വർഷം കാപ്പ നിയമപ്രകാരം കരുതൽ തടങ്കലിലേക്ക് അയക്കുന്ന പതിനെട്ടാമത്തെ കുറ്റവാളിയാണ് രാജീവ്. ഇയാൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും കാപ്പ നടപടികൾ നേരിട്ടയാളാണ്. പൊതുജനങ്ങളുടെ സ്വൈരജീവിതത്തിന് ഭീഷണിയായി മാറുന്ന സ്ഥിരം കുറ്റവാളികളെ അമർച്ച ചെയ്യുന്നതിന്റെ ഭാഗമായി കാപ്പ നിയമപ്രകാരം ശക്തമായ നടപടികൾ തുടരുമെന്ന് ജില്ലാ പോലീസ് മേധാവി വിവേക് കുമാർ അറിയിച്ചു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.